ഹായ് ഹലോ എല്ലാവർക്കും എ ജി ആർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മളിന്നൊരു ബേബി സോപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. കുഞ്ഞുമക്കൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലാണ്. കുഞ്ഞുമക്കൾക്കെന്ന് മാത്രമല്ല മുതിർന്നവർക്കും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാലിൻ്റെ ക്രീം വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മുടെ സ്കിന്നിന് സോഫ്റ്റ്നെസ് നൽകാനും അതുപോലെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകളൊക്കെ കുറയ്ക്കാനായിട്ട് വളരെയധികം നല്ലതാണ് നമ്മുടെ ഒരു തേങ്ങാപ്പാലൊക്കെ. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മളൊരു തേങ്ങാപ്പാലിൻ്റെ ക്രീം ഉണ്ടാക്കിയെന്നുള്ളതും എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ ചേർത്തേക്കണതൊക്കെ നോക്കാം. അപ്പോൾ ആദ്യമേ തന്നെ ഒരു അരമുറി തേങ്ങ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു തേങ്ങ മുഴുവനായിട്ട് ഞാനിവിടെ ചിരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പകുതി സോപ്പിന് വേണ്ടിയിട്ടുള്ളതും പകുതി വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ നമുക്കൊരു തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കാതെയാണ് അടിച്ചെടുക്കേണ്ടത്. അങ്ങനെ അടിച്ച് അതിൻ്റെ ഒരു പാല് നമ്മൾ മുഴുവനായിട്ടും പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുത്തിട്ട് ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മളതിൻ്റെ പാല് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറിലുണ്ടല്ലോ ഒരു കണ്ടെയ്നറിലായിട്ട് അടച്ച് വെക്കേണ്ടതുണ്ട്. ഏകദേശം ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു soap ഉണ്ടാക്കാനായിട്ട് ഒരു പാലെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നല്ലൊരു തിക്ക് തിക്ക് ക്രീമി പോലെയാണ് ഇരിക്കുന്നത്. ഇത് ഏകദേശം ഞാൻ നമ്മുടെ തലേ ദിവസമാണ് നമ്മൾ soap എന്നാണ് ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ തലേ ദിവസം തന്നെ ഞാൻ പാലൊക്കെ പിഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു പന്ത്രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴേക്കുള്ളതാണ് കേട്ടോ. ഒരു ഇപ്പം തന്നെ ഒരു ഏകദേശം ഒരു ക്രീമി മാതിരി ആയിട്ടുണ്ട്. അപ്പം ഞാനിത് യൂസ് ചെയ്യുന്നതെന്ന് പറയുന്നത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അതേ ഇത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഉള്ളൊരു ക്രീമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു മുന്നേ soap ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത് ഏകദേശം രണ്ട് ദിവസം വെച്ചിട്ട് സെറ്റാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. നല്ല ഒരു ക്രീമി പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. കുറച്ച് തിക്കും കൂടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ soap ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഈ ചെറിയ മക്കൾക്കൊക്കെ വളരെയധികം നല്ലതാണ് കേട്ടോ നമ്മുടെ ഒരു തേങ്ങാപ്പാലിൻ്റെ ക്രീമൊക്കെ എന്ന് പറയുന്നത്. ഈ അലർജി പോലുള്ള ചർമ്മ പ്രശ്നങ്ങൾക്കൊക്കെ വളരെയധികം നല്ലതാണ് നമ്മുടെ ഒരു തേങ്ങാപ്പാലിൻ്റെ ക്രീമൊക്കെ. അതുപോലെ നമ്മുടെ ദേഹത്തുണ്ടാവുന്ന ഈ മൊരിച്ചിൽ, പിന്നെ ഈ വരൾച്ച, ഒരു വരണ്ട പോലെയൊക്കെ ഇരിക്കുമല്ലോ നമ്മുടെ സ്കിൻ, അതിനൊക്കെ വളരെയധികം നല്ലതാണ് കേട്ടോ നമ്മുടെ ഒരു തേങ്ങാപ്പാലിൻ്റെ ക്രീമൊക്കെ. ഈ സ്കിന്നിലുണ്ടാകുന്ന അലർജി അതുപോലെ ചൊറിച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കുറയ്ക്കാനായിട്ട് വളരെയധികം നല്ലതാണ് നമ്മുടെ ഒരു തേങ്ങാപ്പാൽ. പിന്നെ ഈ വേനൽക്കാലത്തെ സമയത്തൊക്കെ നമ്മുടെ ദേഹത്തുണ്ടാകുന്ന ചൂടുകുരുവൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനൊക്കെ നല്ലതാണ് കേട്ടോ നമ്മുടെ ഒരു തേങ്ങാപ്പാൽ. അപ്പോൾ ആദ്യമേ തന്നെ ദേ ഞാനൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു കാൽ ടീസ്പൂൺ നമ്മുടെ അലോവേരയുടെ ജെല്ലാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ലാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും സോപ്പൊക്കെ ഉണ്ടാക്കാനായിട്ട് വെറുതെ കടയിൽ നിന്നൊന്നും മേടിച്ച് കാശ് കളയാതെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ജെല്ലാണ്. അടുത്തായിട്ട് നമ്മളതിലേക്കൊരു കാൽ ടീസ്പൂൺ നമ്മുടെ ആൽമണ്ട് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. സ്വീറ്റ് ആൽമണ്ട് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെ നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ലതാണ്. കറ്റാർവാഴ ആണെങ്കിലും അതുപോലെ ആൽമണ്ട് ഓയിലാണെങ്കിലും ഒക്കെ നല്ലതാണ്. നമുക്കിതിലേക്ക് വേണമെങ്കിൽ വിറ്റാമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഉണ്ടല്ലോ, ക്യാപ്സ്യൂളോ അല്ലെങ്കിൽ ഓയിലോ അതും ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ദേ ഞാനൊരു മുക്കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ ഒരു ക്രീം ഉണ്ടല്ലോ അതും കൂടെ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്കിതിൽ എന്തൊക്കെ കാര്യങ്ങൾ ചേർക്കാമെന്നുള്ളത് നമ്മുടെ ചോയ്സാണ്. ഇപ്പം ഞാനിതിൽ നമ്മുടെ ഒരു കറ്റാർവാഴയുടെ ജെല്ലും അതുപോലെ ആൽമണ്ട് ഓയിലും പിന്നെ നമ്മുടെ ഒരു തേങ്ങാപ്പാലിൻ്റെ ക്രീം ഉണ്ടല്ലോ അതും കൂടെ മാത്രമാണ് ചേർക്കുന്നുള്ളൂ, വേറെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു മിക്സിൻ്റെ കൂടെ തന്നെ ഹണിയും കൂടെ ചേർക്കാവുന്നതാണ്. ഹണിയും നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ലതാണ്. പിന്നെ നമ്മളെപ്പോഴും soap ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എടുക്കുന്ന ഒരളവ് കറക്റ്റായില്ലെങ്കിൽ നമ്മുടെ soap നന്നായിട്ട് കട്ടിയായി കിട്ടത്തില്ല. അതുപോലെ നമ്മൾ ചെയ്യുന്ന മിക്സിങ് കറക്റ്റായില്ലെങ്കിൽ നമ്മുടെ ഒരു സോപ്പിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ആ ഒരു ഓയിലി പോലെയൊക്കെ ഇങ്ങനെ കാണാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഒരു മിക്സിങ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മുടെ സോപ്പിൻ്റെ ബേസ് ഇവിടെ മെഷർ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഗോട്ട് മിൽക്കിൻ്റെ ബേസാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആദ്യമേ തന്നെ ഒരു വെയിറ്റ് മെഷീൻ എടുത്തിട്ടുണ്ട്. ആ വെയിറ്റ് മെഷീന് മുകളിലൊരു പാത്രം വെച്ച് ആ പാത്രത്തിൻ്റെ വെയിറ്റ് നമ്മൾ മൈനസ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളൊരു നൂറ്റി അമ്പത് ഗ്രാമാണ് ഞാൻ സോ soap ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന ബേസ്. അമ്പത് ഗ്രാമിൻ്റെ മൂന്ന് സോപ്പാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കറക്റ്റ് നൂറ്റമ്പത് ഗ്രാമെന്നല്ല, ഒരു അഞ്ചാറ് ഗ്രാമൊക്കെ കൂടുതലെടുത്തിട്ടുണ്ട്. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ചിലപ്പോൾ നമ്മൾ soap ഉണ്ടാക്കി കഴിയുമ്പോൾ ആ പാത്രത്തിലൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മോൾഡിലോട്ട് ഒഴിക്കുമ്പോൾ നമ്മൾ കറക്റ്റ് ആ ഒരു നൂറ്റമ്പതെന്ന് എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ soap ഉണ്ടാക്കി കഴിയുമ്പോൾ അത്രയും കിട്ടത്തില്ല. സോപ്പിൻ്റെ ബേസൊക്കെ അവിടെ മെഷർ ചെയ്യുന്ന നേരം കൊണ്ട് തന്നെ ഇവിടെ വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരമാണ് നമ്മൾ സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ പിടിയൊക്കെ ഉള്ള ഒരു പാത്രത്തിൽ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ലോ ഫ്ലെയിമിലാണ് വെക്കാനായിട്ട് പാടുള്ളൂ. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് നമ്മുടെ ഒരു സോപ്പിൻ്റെ ബേസിലോട്ടൊക്കെ വീഴാനായിട്ട് ചാൻസ് ഉണ്ട്. സോപ്പിൻ്റെ ഒരു മിക്സ് അവിടെ നിന്ന് മെൽറ്റ് ആവണ നേരം കൊണ്ട് ഇത് നമ്മളിവിടെ മോൾഡെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മിക്സ് റെഡി ആവണ നേരം കൊണ്ട് തന്നെ മോൾഡൊക്കെ ഇവിടെ റെഡിയാക്കി റെഡിയാക്കി വെക്കണം. അല്ലെങ്കിൽ നമ്മളിനി മിക്സൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ടാണ് മോൾഡൊക്കെ അന്വേഷിച്ച് പോകണമെന്നുണ്ടെങ്കിൽ ആ ഒരു soap ബേസ് അവിടെ ഇരുന്ന് സെറ്റ് ആവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു മോൾഡ് ഞാൻ ഓൺലൈനായിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അമ്പത് ഗ്രാമിൻ്റെ മോൾഡാണ്, പിയേഴ്സിൻ്റെ മോൾഡാണ് കേട്ടോ വരുന്നത്. നല്ല കട്ടിയുള്ളൊരു മോൾഡാണ്. ഇതിന് മുന്നേ ഒന്ന് രണ്ട് തവണ ഞാൻ ഇതിൽ soap ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്പത് ഗ്രാമിൻ്റെയൊക്കെ soap ആവശ്യപ്പെടുന്നവർക്ക് ദേ നമുക്ക് ഇതുപോലൊരു മോൾഡൊക്കെ മേടിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ സോപ്പിൻ്റെ ബേസെല്ലാം ഇവിടെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒരു കൂട്ടും കൂടെ കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്.
ലോ ഫ്ലെയിമിലാണ് വെക്കാനായിട്ട് പാടുള്ളൂ. നമ്മൾ ഒഴിച്ച കൂട്ടും അതുപോലെ ഒരു സോപ്പിൻ്റെ ബേസ് എല്ലാം കൂടെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ ഒരു കൂട്ട് എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണമെന്ന് പറയുന്നത്. ഒരുപാടിട്ട് നമ്മളിങ്ങനെ ഇളക്കരുത്. ഇളക്കി കഴിഞ്ഞാൽ പത വന്ന് കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഗ്ലിസറിൻ ബേസ് ചെയ്യുന്ന അത്രയും പത ഇതിൽ വരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം സ്മെല്ലൊക്കെ ചേർക്കേണ്ടത്. സ്മെല്ലൊക്കെ ഓരോരുത്തരുടെ ഇഷ്ട ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഒരു കിലോ ബേസിലേക്ക് നമുക്ക് ഇരുപത് എം എൽ വരെ സ്മെല്ല് ചേർക്കാവുന്നതാണ് കേട്ടോ. പിന്നെ സ്മെല്ലൊക്കെ മേടിക്കുന്ന അനുസരിച്ചിരിക്കും, കൂടിയ കൂടിയത് കുറഞ്ഞത് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് ഞാൻ ബേബി ഫ്രാഗ്രൻസ് ഓയിലിൻ്റെ സ്മെല്ലാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. അപ്പോൾ വീണ്ടും സ്മെല്ല് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. സ്മെല്ലും കൂടെ ചേർത്തിട്ട് നമുക്ക് ചൂടോട് കൂടി തന്നെ നമ്മൾ ഏത് മോൾഡാണ് എടുത്തു വെച്ചിരിക്കുന്നത് ആ ഒരു മോൾഡിലോട്ട് ഒഴിക്കാവുന്നതാണ്. പിന്നെ കുറേ കൂട്ടുകാർ ചോദിക്കുന്നൊരു കാര്യമാണ് നമ്മൾ ഈ ഒരു മിക്സ് ഒഴിച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ സെറ്റാവാനായിട്ട് വെക്കണമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഫ്രിഡ്ജിലൊന്നും സെറ്റാവാൻ വെക്കേണ്ടത് ആവശ്യമില്ല. നമുക്കിത് റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതിയാകും. ഏകദേശം ഒരു മൂന്ന് മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ soap സെറ്റായി കിട്ടുന്നതാണ്. എങ്കിൽ കൂടിയും ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം കഴിഞ്ഞ് മാത്രമാണ് ഞാൻ soap മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാറുള്ളൂ. അങ്ങനെ നമ്മൾ മൂന്ന് ആ ഒരു ഷേപ്പിലായിട്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇനി ഇതിൻ്റെ മുകളിൽ വരുന്ന പത നമുക്ക് റബ്ബിങ് ആൽക്കഹോൾ ഉപയോഗിച്ച് സ്പ്രേ ചെയ്ത് മാറ്റാവുന്നതാണ്. കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ചേച്ചി ഇങ്ങനെ സോപ്പിൻ്റെ മുകളിൽ വരുന്ന പത എന്താണ് ചെയ്യേണ്ടത്, സ്പൂൺ ഉപയോഗിച്ച് കോരി മാറ്റുമ്പോൾ നമ്മുടെ ഒരു സോപ്പിൻ്റെ വെയിറ്റും കുറഞ്ഞു പോകുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇതിന് റബ്ബിങ് ആൽക്കഹോളാണ് ഈ ഒരു സോപ്പിൻ്റെ പതയൊക്കെ നമുക്ക് റിമൂവ് ചെയ്ത് കളയാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനത്തെ നമ്മുടെ ആ ഒരു മോൾഡിൽ മൂന്ന് ഷേപ്പിലും ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ നമ്മുടെ soap എങ്ങനെ കിട്ടിയേക്കണേന്നുള്ളത്. ഇപ്പം ഞാനിതിൻ്റെ മുകളിൽ റബ്ബിങ് ആൽക്കഹോളൊന്നും സ്പ്രേ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ നമ്മുടെ ഈ ഒരു ബേബി സോപ്പൊക്കെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പോസ്റ്റ് വഴിയും അയച്ചു കൊടുക്കുന്നുണ്ട്, അതുപോലെ ഡി ടി ഡി സി വഴിയും അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് നമ്മൾ ഗ്ലിസറിൻ ബേസ് സെയിൽ ചെയ്യുന്നുണ്ട്, അതുപോലെ ഷിയ ബട്ടറും ഗോട്ട് മിൽക്കിൻ്റെ ബേസും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞു നമ്മുടെ സോപ്പൊക്കെ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്ത് നോക്കാം കേട്ടോ എങ്ങനെയാണ് നമ്മുടെ soap കിട്ടിയേക്കണമെന്നുള്ളത്. അങ്ങനെ നല്ല രീതിയിൽ നമ്മുടെ soap ഇവിടെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്രയും നാൾ നമ്മൾ കടയിൽ നിന്ന് മേടിച്ചിരുന്ന ഒരു soap നമ്മൾ സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന മനസ്സിനൊരു സന്തോഷവും ഒക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ അത് ആ മോൾഡിൽ നിന്ന് അത് റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ആ കുഞ്ഞുങ്ങളുടെയൊക്കെ ആ ഒരു സോപ്പിന് മേടിക്കുമ്പോൾ ഒരു മണമുണ്ടല്ലോ, ആ ഒരു നല്ലൊരു സ്മെല്ല്, ആ ഫ്രാഗ്രൻസ് ഓയിലിൻ്റെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് സോപ്പിന്. പിന്നെ കുറേ കൂട്ടുകാർ പറയുന്നൊരു കാര്യമാണ്, ഇപ്പോഴും നമുക്ക് കോളുകളായിട്ടും അതുപോലെ വാട്സപ്പ് മെസ്സേജുകളൊക്കെ ആയിട്ട് പറയുന്നൊരു കാര്യമാണ്, soap ഉണ്ടാക്കിയിട്ട് കട്ടിയായിട്ട് കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്നുള്ളത്. അതിന് എപ്പോഴും നമ്മൾ പറയാറുള്ളൊരു കാര്യമാണ്, നമ്മളെടുക്കുന്ന ഒരളവ് കറക്റ്റാണെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ രീതിയിൽ തന്നെ soap നല്ല കട്ടിയായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു soap നല്ല കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ.
ഇതുപോലെ ഉണ്ടാക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ കിട്ടിയെന്നൊക്കെ ഉള്ളത്.
അതുപോലെ ഇനി ഉണ്ടാക്കാൻ മടിയുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ soap സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേ നമ്മൾ സോപ്പിൻ്റെ വെയിറ്റും കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ soap ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്തേക്കുന്ന സോപ്പുകളാണ് ഈ കാണുന്നത്. നല്ല പെർഫെക്റ്റായിട്ട് നമ്മൾ കവറെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തുടക്കക്കാരൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ബോക്സുകളൊന്നും ആക്കി കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ക്ലിങ് ഫിലിം വെച്ചാണ് കവർ ചെയ്യുന്നതെങ്കിൽ കൂടിയും നല്ല പെർഫെക്റ്റായിട്ട് കവറൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് തൻവി മോള് ഓരോ സോപ്പൊക്കെ എടുത്ത് മണത്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഫൈനലി ഇത് നമ്മുടെ soap ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മളിതിൽ സ്റ്റിക്കറെല്ലാം ഒട്ടിച്ച് വെയിറ്റും അതിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം എഴുതി വീണ്ടും ചെറിയൊരു പ്ലാസ്റ്റിക് കവറിലാക്കി നമ്മൾ ചെയ്തിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്.
പിന്നെ നമ്മളിതിൽ വേറെ പ്രിസർവേറ്റീവോ കാര്യങ്ങളൊന്നും ചേർക്കുന്നൊന്നുമില്ല. നമ്മൾ അതിൽ ചേർക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും നമ്മുടെ soap എത്ര എത്ര നാൾ കേട് കൂടാതിരിക്കും എന്നൊക്കെ ഉള്ളത്.
അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് കൂടെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.